നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത് ദുബൈയിലെ Shindagha എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഹെറിറ്റേജ് വില്ലേജുകളെ കുറിച്ചാണ് കാണിച്ചു തരാൻ പോകുന്നത് ഈ വീഡിയോയിൽ. ഒരുപാട് പഴയ ഒരു ചെറിയൊരു പട്ടണമാണ് ഈ സ്ഥലം. ഇപ്പോഴും ഇവിടുത്തെ ഗവൺമെൻറ് ഇത് നിലനിർത്തിയിരിക്കുന്നു ടൂറിസ്റ്റുകൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ മൊത്തത്തിൽ നടന്ന് കാണാൻ ഫ്രീ ആണ്. ചില ബിൽഡിങ്ങുകളിൽ കയറണമെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റ്, ചെറുതല്ല ശകലം വലുത് തന്നെയാണ് പേയ്മെൻറ്റ് നമ്മൾ പേ ചെയ്യണം. എങ്കിൽ മാത്രമേ അതിനകത്ത് നമുക്ക് പ്രവേശനമുള്ളൂ. അതിമനോഹരമായിട്ടാണ് ഗവൺമെൻറ് ഇത് നിലനിർത്തിയിരിക്കുന്നത്. പഴയ കാലത്ത് ആളുകൾ താമസിച്ചിരുന്ന വീടും ചെറിയ പട്ടണമൊക്കെയാണ് ഇത് കാണുന്നതെല്ലാം. ഇതിൻ്റെ ഒരു സൈഡിൽ കടലാണ്. ആ കാണുന്നത്, ആ കടലിനപ്പുറം കാണുന്നത് ദേര എന്ന് പറയുന്ന ഭാഗമാണ്. ഇതാണ് മക്തും റെസിഡൻസ്. അതിനകത്ത് നമ്മൾ കയറണമെങ്കിൽ, ഈ കാണുന്നതാണ് മക്തും റെസിഡൻസ്. അതിനകത്ത് നമ്മൾ കയറണമെങ്കിൽ നിങ്ങൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. ഈ കാണുന്നത് കടലാണ്, പക്ഷേ തിരമാല അങ്ങനെ ഒന്നുമില്ല. ഇത് ലാൻഡ് റോവറിൻ്റെ ഒരു പഴയ മോഡൽ ഒരു വാഹനമാണ്. പണ്ട് ഇവർ ഉപയോഗിച്ചതായിരിക്കാം ഇതെല്ലാം മ്യൂസിയത്തിൽ വച്ചിരിക്കുന്നത്. ഇതിനകത്തും നമുക്ക് അലോഡില്ല, ഇത് വെളിയിൽ നിന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഇനിയൊരു ബെൻസ് കാറും കൂടിയുണ്ട്. ഒരു പഴയ മോഡൽ, ഏത് മോഡൽ നമ്പർ അങ്ങനെയൊന്നും അറിയില്ല, ഒരു പഴയ മോഡൽ ബെൻസ് ആണെന്ന് നോക്കിയപ്പോൾ മനസ്സിലായി. ഈ കാണുന്നതെല്ലാം റെസ്റ്റോറൻറ്റുകളാണ്. ഈ സമയത്ത് ആളുകൾ വളരെ കുറവാണ്. ഞാൻ ഉച്ചയ്ക്കാണ് പോയിരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ടൂറിസം സീസൺ കഴിഞ്ഞ ഒരു ടൈമും കൂടി ആയതുകൊണ്ട് വളരെ ആളുകൾ വളരെ കുറവാണ്. ടൂറിസം സീസണൊക്കെ തുടങ്ങുമ്പോൾ തണുപ്പ് അത് ഇത് അങ്ങനെയെല്ലാം തുടങ്ങുമ്പോൾ വളരെ ആളുകൾ കൂടും. വളരെ തിരക്കുള്ള ഒരു സ്ഥലമാണിത്.
ഈ കാണുന്നത് വെറും മോഡൽ മാത്രമായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ ബോട്ടുകളെല്ലാം. ഇവർ പണ്ട് പഴയ കാലത്ത് മീൻ പിടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന വലിയ ബോട്ടിൻ്റെ ചെറിയ രൂപം മാത്രമാണിത്. ഇവിടെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള കുറേ സ്ഥലങ്ങൾ ഉണ്ട്. ഇതിനകത്ത് ഈവൻറ്റുകൾ അങ്ങനെയുള്ള കുറേ പ്രോഗ്രാമുകളെല്ലാം മിക്ക വീക്കിലും നടക്കും. ഇത് കുറേ ഷോപ്പുകളാണ്. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അവിടെ ഒരു ഈവൻറ്റ് നടപ്പുണ്ടായിരുന്നു. അത് രാത്രിയിലാണ് ആ ഈവൻറ്റ്. ഇപ്പോഴെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തും നമ്മൾ കയറണമെങ്കിൽ ഫീസുണ്ട്. എല്ലാം നൂറിന് മുകളിലുള്ളത് കൊണ്ടാണ് ഞാൻ കയറാത്തത്. നൂറ് ദിർഹംസിന് മുകളിലെ എല്ലാ സ്ഥലത്തും ഫീസ്. നമുക്ക് ആ റൗണ്ടിലുള്ളതൊന്ന് പോയി നോക്കാം. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് എന്താണ് സംഭവം എന്നൊരു പിടുത്തമില്ല, ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. നമ്മൾ വാച്ചിൻ്റെ ഉൾഭാഗമൊക്കെ പോലെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല അതെന്ത് സംഭവമാണെന്ന്. പിന്നീട് ബ്ലൂ കളറിൽ കാണും, വയലറ്റ് കളറിൽ കാണുന്നത് നമുക്ക് എന്താണെന്ന് നോക്കാം. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു മോഡൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ഈവൻ്റ് ഈവൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈവൻറ്റ് കഴിയുമ്പോൾ ഇത് മാറി അടുത്ത ഈവൻറ്റിന് വേറെ ഇതൊക്കെ മോഡലുകളൊക്കെയാണ് വരുന്നത്. ചിലപ്പോൾ ഒന്നും കാണില്ല. ഇത് നമ്മളതുമെല്ലാം കണ്ടിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് നടക്കാനുണ്ട് ഇതിനകത്ത്. നടന്ന് ചിലപ്പോൾ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് കണ്ട സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തി ഒന്ന് രണ്ട് തവണ. ഇത് പാ ഈത്തപ്പഴത്തിൻ്റെ ഇല കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്ന റൂമുകളാണ് ഇതെല്ലാം. ഇതെല്ലാം ക്ലോസ് ആണ്. ഇതെന്താണ് സംഭവം എന്ന് അറിയില്ല. നമ്മൾ പോയ സമയത്ത് ഇതെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്തോ ഈവൻറ്റിൻ്റെ ഭാഗമായി ഇത് ചെയ്തതായിരിക്കാം.
ഇത് മിക്ക റൂമും എല്ലാം അടച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് പഴയ കാലത്തുള്ള വില്ലകളുടെ ഷേപ്പിൽ അത് നിലനിർത്തിയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. ഈ കാണുന്ന ഒരു ഷോപ്പാണ്. ഷോപ്പ്, റെസ്റ്റോറൻറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മളിപ്പോൾ നടന്നു പോകുന്ന നേരത്തെ കണ്ട ആ സ്ഥലത്ത് തന്നെയാണ് പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പാർക്കിങ് ഒരുപാട് സ്ഥലത്ത് പാർക്കിംഗ് ഉണ്ട്. ഫ്രീ എൻട്രൻസ് ആണ്. വൈകുന്നേരങ്ങളിൽ നടക്കാൻ വരുന്നവർക്ക് നല്ല നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഒരു വിൻറ്റേജ് കാറ് കണ്ട്. ഏത് മോഡലാണെന്ന് എനിക്ക് പിടുത്തമില്ല. നല്ല നല്ല സൂപ്പർ നല്ല രസമുള്ള ഒരു മോഡൽ വണ്ടിയായിരുന്നു. ആ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് മറന്നുപോയി. ഒരു സോണിയുടെ ഒരു പഴയകാല സ്പീക്കറും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.